ഹലോ ഓൾ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ദേട്ടിയ കുട്ടിയുടെ വാട്ട്സ് ഇൻ my bag ആണ്. നമ്മൾ ഫ്ലൈറ്റിൽ പോകുമ്പോൾ കൊണ്ടുപോകുന്ന ബാഗിൻ്റെ ഉള്ളിൽ എന്തൊക്കെ സാധനങ്ങളാണ് ടീക്കുട്ടി കുത്തി നിറച്ചിട്ടുള്ളത് നമുക്ക് നോക്കാം. നമ്മുടെ ത്രീ മില്യൺ സ്പെഷ്യൽ ആയിട്ടുള്ള ട്രിപ്പാണ്. അപ്പോൾ അതിനുള്ളിൽ കുറേ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ളിൽ എന്തൊക്കെയാണ് കൊണ്ടുപോകുന്നതെന്നൊക്കെ നമുക്ക് നോക്കുന്ന ഒരു എൻറ്റയർ വീഡിയോ ആണ്. അത് മാത്രമല്ല ഒരു അടിപൊളി ക്യാമറ കൊണ്ടുപോകുന്നുണ്ട്, അതിൻ്റെ സ്പെഷ്യാലിറ്റി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇത് ഓൾറെഡി കുറേ പേരുടെ കയ്യിൽ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇതൊരു ക്യൂട്ടായിട്ടുള്ളൊരു ക്യാമറയാണ്, മെമ്മറി കാർഡൊക്കെ ഇടാൻ പറ്റുന്ന റിയൽ ക്യാമറയാണ്, ഫോട്ടോ ഒക്കെ ചെയ്യാം. അപ്പം അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ. പിന്നെ ടീക്കുട്ടി ആദ്യമായിട്ടാണ് സ്ട്രോബെറി സീഡ്സ് ഒക്കെ ചെയ്തിട്ട് സ്ട്രോബെറി ഉണ്ടാക്കാൻ പോകുന്നൊക്കെ പറയുന്നുണ്ട്. അതേ മണ്ണൊക്കെ കുഴച്ച് സെറ്റാക്കിയിട്ട് ഒരു ഗാർഡൻ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകണം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഗാർഡനിങ് ആയിരുന്നു. നമ്മുടെ പുതിയ ഇന്റർനാഷണൽ ട്രിപ്പിൽ പോകുന്നത് സംഭവമൊക്കെ ഞാൻ അൺബോക്സ് ചെയ്തു. പക്ഷെ ഞാൻ ഈ ജാക്കറ്റ് ജാക്കറ്റ് ഇന്റർനാഷണൽ ട്രിപ്പിന് കൊണ്ടുപോകുന്നില്ല.
കാരണം നമ്മൾ നല്ല ഭംഗിയുണ്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ.
കാരണം നല്ല ചൂട്.
നമ്മളിത് ഹോ മിന്ത്രയിൽ നിന്നാണോ വാങ്ങിച്ചതെന്ന് അറിയില്ല, സൂപ്പർ സാധനമാണ്.
അറിയില്ല പക്ഷെ ഇത് നല്ല രോമുണ്ട്.
പക്ഷെ വേറൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടാ. പക്ഷെ നമ്മൾ പോണവിടെ അത്യാവശ്യം നല്ല ചൂടൊന്നുമില്ല, അല്ല അത്യാവശ്യം തണുപ്പൊന്നുമില്ല, നല്ല ചൂടാണ്.
ആ
അപ്പം നമ്മൾ ഈ കൊണ്ടുപോകുന്നത് നമ്മൾ കൊണ്ടു സോറി വാങ്ങിയത് നമ്മൾ കൊണ്ടുപോകുന്നില്ല.
കുടുങ്ങിപ്പോയി.
അഴിക്കടാ, അയ്യോ അഴിക്കടാ. ടീക്കുട്ടിയുടെ നമ്മൾ പോകുന്ന ബാഗിൻ്റെ
കോലും ഇതാട്ടോ,
എവിടെ ഈ ബാഗാണ് നമ്മൾ വളരെ സിമ്പിളാക്കിയിട്ട്.
ഞാൻ സിമ്പിൾ ആക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ വാട്ട്സ് ഇൻ Tiyakutty's ബാഗ് ആണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്.
ക്രേസി അഡീഷൻ.
ശരി, താഴെ വയ്ക്കും. അപ്പം ഇതാ ഒരു മിനിറ്റ്, ഞാൻ ആദ്യം ബാഗ് കാണിച്ചു കൊടുക്കട്ടെ.
ഇതിലില്ലേ ഒരു മിനിറ്റ്
അപ്പം ഇതാണ് നമ്മൾ ഇപ്രാവശ്യത്തെ ഇൻ്റർനാഷണൽ ട്രിപ്പിന് ടീക്കുട്ടിയുടെ ബാക്ക് ബാക്ക് എന്ന് പറയുന്നത് ഒരു മെർമെയ്ഡ് തീം വെച്ചിട്ടാണ്, വിത്ത് ഫുൾ ഓഫ് സ്വീക്വൻസ് ആണ് കേട്ടോ. അപ്പം ഏകദേശം ഇതുപോലെ തന്നെയാണ് രണ്ട് പേരുടെ ഡ്രസ്സും നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പം എല്ലാം മാച്ചിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് കേട്ടോ. എവിടെ ടീക്കുട്ടി? അയ്യോ, ഇതിൻ്റെ ഒരു കൊമ്പ് നോക്കി, നല്ല ഭംഗിയില്ലേ?
ഇതും കൂടെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്.
ഓക്കെ, ആ ഇതും കൂടെ കൊണ്ടുപോകുന്നുണ്ട്.
ഇതെന്ന് പറയുന്നത് മിനി ക്യാമറയാണ്.
ആദ്യം നീ ആദ്യം അൺബോക്സ് ചെയ്യാം. ഓക്കെ, അപ്പം എന്തൊക്കെയാണ് ടീക്കുട്ടി ഫ്ലൈറ്റിൽ കൊണ്ടുപോകുന്ന ടീക്കുട്ടിയുടെ
ഇത് ത്രീ ഫോർ അവേഴ്സ് ഒക്കെയാണ് കേട്ടോ. അതുകൊണ്ട്
ജേർണി ഫോർ അവേഴ്സ് ഒക്കെ ജേർണി ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ടീക്കുട്ടിയുടെ ബാഗിൽ എന്തെല്ലാം സാധനങ്ങളാണ് നമ്മൾ ഫ്ലൈറ്റിൽ കൊണ്ടുപോകുന്നത്, ഇനി ഫ്ലൈറ്റിലെ ചേച്ചിമാർ ഇതിൽ എന്തൊക്കെ ബാഗ് സാധനങ്ങൾ അവിടെ വെക്കും, not hello, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് എന്ന് പറയുന്നത്
ചെക്ക് ചെയ്തിട്ട് എന്തൊക്കെ വെക്കും എന്നുള്ളത് നമുക്ക് വഴിയെ കാണാം. അപ്പം ടീക്കുട്ടീസ് ബാഗ്, ടീക്കുട്ടി
ഓക്കെ ഓക്കെ എന്ന് പറയുന്നത് നമ്മൾ വേർഡ് സെർച്ച് ആണ്. ഞാൻ പകുതിയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ചെയ്യാനാണ്.
ഫിഫ്റ്റത്തെയാണ്.
ഇവള് പഠിപ്പിയാണ് ഗൈസ്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഓരോരോ സാധനങ്ങൾ
അല്ലാട്ടോ, എനിക്ക് ബോറടിക്കുമ്പോ ഞാൻ വെറുതെ സ്റ്റൈൽ
ബോറടിക്കുമ്പോൾ ആരെങ്കിലും ഇത് കൊണ്ടുപോടാം.
ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ട്വൽവ് കളേഴ്സ് മാർക്കറാണ്, ഡബിൾ സൈഡഡ് മാർക്കർ.
അടുത്തത് എവിടെ എന്തിനാണ് ടിയ?
എനിക്കറിയില്ല, കാരണം നമുക്ക് ഡ്രോയിങ് ചെയ്യാം.
ഓക്കെ, അടുത്തത് ദേ ഇതാണ് ഇതിൻ്റെ ഉള്ളിലത്തെ.
ഗൈസ്, ഇത്രയും ചെറിയ ബാഗിൽ നമുക്ക് കൊള്ളുന്ന വെച്ചാൽ ഞാൻ തുക്കി തുരുക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ.
ഓക്കെ, ഇതേ ഇതിൻ്റെ ഉള്ളിൽ ഇതേ ഇതൊക്കെയാണ് ടീക്കുട്ടി കൊണ്ടുപോകുന്നത്. ഇനി എനിക്കറിയില്ല ഗൈസ്, ദേ
ഞാൻ അൺബോക്സ് ചെയ്ത് തരാം. ഓക്കെ, ഫസ്റ്റ് എന്ന് പറയുന്നത് മാഷ്മെലോസ് തുറന്ന പൊങ്ങി വരും കേട്ടോ. ഞാൻ അടച്ചു വെച്ചിരിക്കുകയാണ്.
Tiya, നിന്നൊക്കെ എന്ത് ചെയ്യണമെന്നറിയോ?
ഇത് ഞാൻ കിൻഡർ ജോയ് അൺബോക്സ് ചെയ്യും കേട്ടോ പ്ലെയിനിൽ. പിന്നെ അതുപോലെ തന്നെ ഹൂബ ബൂബ അതും കൂടെ അൺബോക്സ് ചെയ്യാം.
ഓക്കെ,
എൻ്റെ ഫേവറേറ്റ് ആണ് മാത്രം.
ഇത്രയും ചോക്ലേറ്റ്സ് എന്തിനാടാ? ഇത് കടലാസ് അടക്കം Tiya. Okay, കടലാസ് അടക്കം വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും ചോക്ലേറ്റ്സ്
ഗൈസ്, പിന്നെ ഇത് എൻ്റെ ഫേവറേറ്റ് സംഭവങ്ങളൊക്കെ ഹേർഷീസ്, ഇതൊക്കെ മെൽറ്റ് ആവാത്ത ചോക്ലേറ്റ്സ് ആട്ടോ ഞാൻ എടുക്കുന്നത്.
ആ അത് വെച്ചിട്ട് ഹേർഷീസിന്റെ. ഓക്കെ, ഒരു കിൻഡർ ജോയ് വെച്ച്. ഇത് കത്തിക്കൂട്ടൻ്റെ ഉണ്ട് കേട്ടോ. അതില് വേറൊരു ബാഗിലാണ്, കാരണം
അതുകൊണ്ടേ അവിടെയാണ്, കാരണം എൻ്റെ ബാഗിൽ എൻ്റെ സാധനങ്ങൾ മാത്രമേ.
ഓ അത് മാത്രമേ വെക്കാം. അപ്പൊ ഈ ഒരു അടിപൊളി ബാഗ് അതെല്ലാം അതിൽ വെച്ചോടാ.
ആ
ഓക്കെ, എല്ലാം വെച്ചോ, കാരണം നമുക്ക് കൊണ്ടുപോകാന്നല്ലേ, നമ്മുടെ സ്കൂൾ വെക്കേഷൻ ആയി. അപ്പൊ നമ്മൾ ഇനി അടിപൊളി വീഡിയോസ് ആയിട്ട് വരുന്നതാണല്ലേ Tiyakutty? ഓക്കെ, അപ്പൊ ത്രീ മില്യൺ ആയി.
ഓ
ഓക്കെ,
ഗൈസ്, ഞങ്ങൾ പ്ലാനിങ് ആയിരുന്നു ആ ഇന്റർനാഷണൽ ട്രിപ്പ് ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാന്ന്, പക്ഷേ
അതിനു മുമ്പേ ആയി.
you are too excited.
Okay, അതെല്ലാം കഴിഞ്ഞു. ഇനി അടുത്തത് ഏതാ Tiyakuttyയുടെ ബാഗ്?
ഒരു മിനിറ്റ് കേട്ടോ,
വീണ്ടും അയ്യോ, ആ ഇത് ആ അത് അൺബോക്സ് ചെയ്തു.
ഇതാദ്യം ഇടുന്നത്.
അതിൽ എന്തൊക്കെയാ സാധനം?
ആ ഇതിലെന്ന് പറയുന്നത് ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാനിതിന് കുറച്ച് ഹെയർ ബൺസ് ഒക്കെ വെച്ചിട്ടുണ്ട്, രണ്ടെണ്ണം.
ഓക്കെ
നല്ല ക്യൂട്ടായിട്ടുള്ള ഗൈസ്, നല്ല ഫോക്സിന്റെ ഹെയർ ബൺ.
ഓക്കെ, ഇതെന്തിനാടാ പൗച്ചെല്ലാം നീ കൊണ്ടുപോണേ Tiya?
ഗൈസ്, ഞാൻ പറയുന്നത് കേൾക്കൊക്കെ.
ആ
ഫസ്റ്റ് എന്ന് പറയുന്നത് ഇതൊരു ബുക്കാണ്. ഞാൻ വെറുതെ ഇത് വേണ്ട,
ആ ശരി, <laughs> ഓക്കെ.
ഇത് വേണ്ട തോന്നുന്നു, പക്ഷെ നമുക്ക് പ്ലെയിനിൽ നമുക്ക് വെറുതെ ജേണൽ എന്തെങ്കിലും ചെയ്യാനാണ്.
പിന്നെന്താ പറയാ?
ഇത് അതുപോലെ തന്നെ പ്ലെയിനിലെ വല്ല ജേണലും
ഓക്കെ, അത് ഏതെങ്കിലും ഒരു ബുക്ക് കൊണ്ടുപോയിക്കാൻ മതിയല്ലേ Tiya, കാരണം നീ തന്നെ അത് തൂക്കണം, അമ്മ അത് തൂക്കില്ല കേട്ടോ.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓക്കെ, അടുത്തത്
നെക്സ്റ്റ് എന്ന് പറയുന്നത് ക്ലിയർ സ്റ്റിക്കി പാഡാണ്. ഇത് വേണ്ട ഒന്നും, ഇത് വേണ്ട.
ഒന്നും ആവശ്യമില്ല, വെറുതെ ഓരോന്ന് തൂക്കിക്കൊണ്ടുപോവാ.
ഇത് നമുക്ക് മമ്മൻ്റെ അവിടെ വെക്കാം.
ആ ഇത് ആവശ്യമാണ്, ഇത് നമ്മുടെ ആവശ്യം. ഇത് നെയിൽ പോളിഷ് റിമൂവർ.
അയ്യോ, ഇത് ആവശ്യമല്ല,
ഓക്കെ, അതെല്ലാം വെച്ച് എന്തെല്ലാം സാധനങ്ങളാ Tiya. ദേ ഈ ഒരു പെന്ന് എന്തിനാത്?
അറിയില്ല.
ഓ അറിയില്ല.
ഫസ്റ്റ് എന്ന് പറയുന്നൊരു സ്കെയിൽ
അയ്യോ, ഇത് കൊണ്ടുണ്ടോ സ്കെയില്? ടിയോ നീ എന്തൊരു, എന്റെ ഭഗവാൻ, ഈ കളർ പെൻസിലൊക്കെയോ? ഇതുപോലെ ആരെങ്കിലും ട്രിപ്പിന് കൊണ്ടുവന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അത് നമ്മുടെ Tiyakutty മാത്രമായിരിക്കും. പെൻസിലടക്കമാണ്. ഇതൊക്കെയാണ് കേട്ടോ ഗൈസ് അവള് ഫ്ലൈറ്റിൽ കയറാൻ പോകുന്ന ബാഗിൽ സൂക്ഷിച്ച് വെക്കുന്നത്. നിങ്ങൾ ആ കാര്യം ഓർക്കണം, പൊട്ടിക്കാര്യാണ്. ഓക്കെ, എല്ലാം അത് എടുത്തു വെച്ചോ.
ഓക്കെ ഗൈസ്, ക്യൂട്ട് ഇറേസേഴ്സ്, നല്ല ക്യൂട്ട് ആയിട്ടുള്ളത് എജുമാടിൽ കിട്ടും കേട്ടോ ഗൈസ്.
ഇനി ആ Tiyakutty മൊത്തം എജുമാട്ടിൽ തന്നെയല്ലേ, പിന്നെന്താ.
അപ്പൊ വേഗം വാങ്ങുക.
ഓക്കെ, ഇനി Tiyakutty
ഇത് ഞാൻ ദുബായിൽ നിന്ന് തിരിച്ചു വരുമ്പോ എനിക്ക് കിട്ടിയതായിരുന്നു ഒരു എന്താ ഡോളിന്ന് കിട്ടിയതായിരുന്നു കേട്ടോ, Monster doll.
അത് എന്തിന്റെ ഡോളിനായിരുന്നു? ഒരു ഡോള് വാങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ നമ്മള് മെർമെയ്ഡ് അവിടെ പോയപ്പം.
ആ ആ അപ്പൊ ഞാന് ആ ഞാൻ പത്ത് വയസ്സായിരുന്നു, അല്ല ഒമ്പത് വയസ്സായിരുന്നു തോന്നുന്നു, അല്ല പത്ത് വയസ്സ്. അപ്പൊ ഞാന് ഇങ്ങനെ പൊട്ട പൊട്ടത്തരം എഴുതി വെക്കുന്നുണ്ട്. അപ്പോൾ things that I am scared, I am scared of bugs like bees, spiders and cockroach. കോക്രോച്ചിന്റെ spelling തെറ്റാണ് നോക്കി.
ഓക്കെ,
I am scared of
ഇത് തുറന്നേ. അങ്ങനെ Tiyakuttyയുടെ ബാഗിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനം വാങ്ങിയിട്ടുണ്ട് ഗായ്സ്. That's ഒരു കുഞ്ഞി ക്യാമറ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇതെന്ന് പറയുന്നത് ക്യാമറയാണോ? ഞാൻ അങ്ങനെ തുറന്നിട്ടില്ല കേട്ടോ.
ഈ അത്ര വലിയ റേറ്റ് റേറ്റ് ഒന്നുമില്ല, തൗസൻഡ് ആ ഒരു റേഞ്ചേ വരുന്നുള്ളൂ.
തൗസൻഡ്.
ഓ, ഇങ്ങനെ കാണാം കേട്ടോ. അത് അടിപൊളിയാലോ, അടിപൊളി ക്യാമറയാണല്ലോ. Okay fine. അപ്പൊ ഇത് കഴുത്തിലൂടെ ഇട്ടിട്ടാണോ പോണേ? ഓഫ് ചെയ്ത് വെച്ചേ, ഓഫ് ചെയ്ത് വെച്ചേടാ. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ ഗായ്സ്. അപ്പൊ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞിനി ഇപ്പൊ ഗാർഡനിങ്ങിലോട്ട് പോവാം. ഓക്കെ,
ഹായ് ഫ്രണ്ട്സ്, വീഡിയോ കണ്ടോ? ഇന്നത്തെ വീഡിയോ പറയുന്നത് നമ്മൾ ഗാർഡനിങ് ചെയ്യാൻ പോകണം. നമ്മൾ സ്ട്രോബെറി ഗാർഡൻ ചെയ്യാൻ പോവാണ്. അല്ല, ഗാർഡൻ അല്ല, കുത്തിയിടാൻ പോവാണ്.
സ്ട്രോബെറി നമ്മൾ അതെ അതെ കുത്തിയിടാൻ പോവാണ്. നമ്മൾ ആദ്യമായിട്ടാട്ടോ നമ്മൾ സ്ട്രോബെറി ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ സ്കൂളൊക്കെ അടച്ചു. ദേ നമ്മുടെ ഇന്റർനാഷണൽ ട്രിപ്പിന് പോകാനുള്ള സംഭവങ്ങളെല്ലാം ഈ ആ ആ, അതെ, ഇനി ഗസസ് കമൻറ്റ് ചെയ്യുക ലാസ്റ്റ് മൊമെന്റിൽ.
ഒരു ഗസസ്. യെസ്, ഞാനൊരു ക്ലൂ പറയാം, ഒരു ലാസ്റ്റ് ലെറ്റർ പറയാം.
അപ്പോൾ സ്ട്രോബെറിയുടെ ഒരു ഇതെടുത്തേടാ. ആ, വേണ്ട, അത് വേണ്ട, അത് അതൊന്നും പറയാൻ പാടില്ല Tiya.
ഫസ്റ്റ് ലെറ്റർ പറയാൻ എല്ലാവർക്കും മനസ്സിലാവും ഗൈസ്, അത്ര ഈസിയാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഇതെന്താന്ന് വെച്ചാൽ മാറി അവിടെ നിന്നേടാ. അപ്പം നമ്മൾ സ്ട്രോബെറിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. അതിൽ അത് ഇത് മാറ്റിയടാ, മണ്ണൊക്കെ മാറ്റി
ഫസ്റ്റ് എന്ന് പറയാൻ നമ്മുടെ ഒരു മണ്ണാണ് ഇത്.
മണ്ണൊന്ന് സെറ്റ് ആക്കണം. ഇതൊന്ന് എടുത്തേടാ, ഈ സ്ട്രോബെറിൻ്റെ ഇതൊന്ന് എടുത്തേ. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതുപോലെ ഇവിടെയൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കാം കേട്ടോ. ഇതേ നല്ല ക്യൂട്ടായിട്ടില്ലേ? അപ്പം ഇങ്ങനെ ഇതുപോലെ നമുക്ക് ഹാങ് ചെയ്ത് വെക്കാം. അപ്പോൾ ഫസ്റ്റ് ഇതിൽ കുറേ സീഡ്സ് ഒക്കെ തന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് എങ്ങനെയാണ് സ്ട്രോബെറി വരുമോ എന്ന് നോക്കാലേ.
ഇത് സ്ട്രോബെറി ആണോന്ന് അറിയില്ല കേട്ടോ.
അറിയില്ല. ഓക്കെ ഓക്കെ. അപ്പം ആദ്യം നമ്മൾ നമ്മുടെ ആ കൊക്കോ പീറ്റ് ഈ സാധനം നമുക്ക് ഒന്ന് സെറ്റ് ആക്കാം.
സാഡ്.
ദൈവമേ, സ്ട്രോബെറി വരണേ അല്ലേ Tiya?
ഞാൻ എങ്ങനെ ഫീൽ ചെയ്യണം പറയാം. നമ്മൾ മണ്ണ് ഉണക്കി വെച്ചൊരു ഫീലിംഗ് ഉണ്ടാവില്ലേ, അതുപോലെ തന്നെയാട്ടോ ഇതുള്ളത്.
ആ ആ അങ്ങനത്തെ ഒരു ഫീലിംഗ് ഒക്കെ നമുക്ക് നോക്കാം.
ഇതൊക്കെ ഫോറിൻ കൺട്രീസിലൊക്കെ ഉള്ള സംഭവമാണ്.
ഇത് എക്സ്പാൻഡ് ചെയ്യുന്നാണ് പറയപ്പെടുന്നത്.
നമുക്ക് ആമസോണിൽ കിട്ടി കേട്ടോ, സിക്സ് ഹൺഡ്രഡ് റുപ്പീസിന്.
ആമസോൺ കേട്ടോ. അതെ അതെ അതെ. ഇതിൽ കുറച്ച് ഒന്ന് ഇടിച്ചു പൊട്ടിച്ചാലോടാ, പൊട്ടുന്നുണ്ടോ?
എൻ്റെ കയ്യിൽ ഹാമർ ഇല്ല.
ഏ ഹാമർ ഉണ്ടോ നോക്ക്.
നോക്കട്ടെ, എൻ്റെ കയ്യിൽ ഉണ്ടോ?
കൂട്ടരുടെ ലാബിൽ ഹാമർ ഒന്നും കാണാനില്ല.
ഹാമർ അവിടെ ഇല്ല.
ഒന്നുമില്ലേ? ഇത്തിരി ഹാർഡായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് സാധനം കൊണ്ടൊന്ന് ഇടിച്ചു പൊട്ടിച്ച നമുക്ക്.
And this giant enormous spoon.
ശരി, എന്ത് സ്പൂൺ?
Guys, ഇത് പ്ലാസ്റ്റിക്.
ശരി, നീ വെള്ളം പോറേതേ. ഇത് സിസ്റ്റർ മാറ്റി, സിസ്റ്റർ മാറ്റി, തുരുമ്പടി വെള്ളം. ഓക്കെ, ആ കുറച്ച് ഒഴിക്കട്ടോ.
See?
ശരിക്കും ഇത് ടിയുടെ ഡ്രസ്സ് മുത്തേ
നമുക്ക് കുറച്ചിങ്ങനെ ഓ
വരുന്നുണ്ട് അല്ലേ?
നന്നായിട്ട് വരുന്നുണ്ട്. ഇതിലൊക്കെ ചാണകം ഉണ്ടോ അമ്മ?
ഇത് ശരി. ആ ഇതില് കൗവിന്റെ ചാണകം, ആ പിന്നെ വേ ചാണകം, റാബിറ്റിന്റെ ചാണകം, ഗോട്ടിന്റെ ചാണകം.
അയ്യേ, അയ്യേ മമ്മ.
ആ അതിനെ നീ ഇത്ര നേരം ഇല്ലടാ, ഇതൊന്നും അതിലൊന്നും ഇല്ല. നീ ഇത് വെള്ളം ഒഴിച്ചു കൊടുക്ക്. അമ്മ ഫണ്ണിന് പറഞ്ഞതാ.
ഓക്കെ ഗൈസ്, ഈ വാട്ടർ can രണ്ടവിടെ വരുന്നു, വെള്ളം വരുന്നുണ്ട് കേട്ടോ.
നന്ന അത് നന്നായിട്ട് ഒഴിക്കാന്ന് ഒഴിക്കൂ, അതാവട്ടെ.
ആ ശരി ശരി
ആ നന്നായി ഒഴിച്ചു കൊടുക്കടാ. അയ്യോ,
ഗൈസ്, വേണ്ട പണിക്ക് പോവായിരുന്നു.
ആ
നോക്കിയേ.
ഡാഡി വന്നപ്പോ നമ്മളെ ചീത്ത കിട്ടുമോ?
ഓ ഡാഡിയിലെ ഡാഡിയുടെ കാര്യം.
ഡാഡി ഒരാളുണ്ടല്ലോ, ഡാഡി ഓഫീസിൽ നിന്ന് പോയില്ല, ലേറ്റായി.
ഓക്കെ, അപ്പൊ ചെയ്താക്കാ.
ആ
അയ്യോ ഗൈസ്, ഞങ്ങൾ ഫ്രീ ആയിട്ട് ഗാർഡനിങ് ആണ്. ഞാൻ ജസ്റ്റ് ഒരു അഡ്രസ്സ് തന്നാൽ മതി, ഞാൻ വന്നോളാം കേട്ടോ വീട്ടിലേക്ക്.
ഓ നീ ഇപ്പൊ ഗാർഡനിങ് തുടങ്ങി?
യെസ്, ഞാൻ ഒരു ഫാർമർ ആവാൻ ഉദ്ദേശിച്ചാണ്.
Yes, farmer, very good Tiya, that's good job.
Yes,
Okay,
ഞാൻ സ്ട്രോബെറി ഒക്കെ നടാൻ ഞാൻ വരാം.
പ്ലാ ആ നട്ടിട്ട് കുട്ടി ആ ഓക്കെ,
യെസ്, ഞാൻ പാടമൊക്കെ നല്ല നോക്കുന്ന ആളാട്ടോ, നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ളതാണ് ഞാൻ.
പാടം പാടം. ഓക്കെ
അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. ഞാൻ നല്ല എക്സ്പീരിയൻസ് ആയതുകൊണ്ട്.
ടിയ നുണയൊക്കെ പറയാം, പക്ഷെ ഇതൊരു പാകം പോലെ പറയണുണ്ടടാ.
ഞാൻ സത്യം പറയാം അമ്മ.
ആ
ഗൈസ്, എന്നെ എന്റെ സ്വന്തം മദർ എന്നെ വിശ്വസിക്കുന്നില്ല കേട്ടോ എന്നെ.
ഓക്കെ,
ഓ ഓ ഓ ഓ ഓ chocolate ice cream
എന്താ രസം? Yes, anybody wants chocolate ice cream?
for free.
Free. ടീക്കുട്ടിയുടെ പനി മാറിയിട്ടില്ല, ഇന്നലെ ഡോക്ടറെ അടുത്ത് പോയി. ഇപ്പൊ ആന്റിബയോട്ടിക്കിന്റെ സെക്കൻഡ് ഡേ ആണ്.
Guys, മറ്റന്നാളാണ് ട്രിപ്പിന് പോകുന്നത്.
ട്രിപ്പിന് പോവാനും കൂടി മൊത്തം പ്രശ്നമാണ് ഗൈസ്.
അയ്യോ,
എന്റെ ടീയാ
എനിക്കിത് ഒഴിക്കാൻ വെള്ളം ഒഴിക്കാൻ മാത്രം എനിക്ക് കിട്ടില്ല. പക്ഷെ ബാക്കിയെല്ലാം ഞാൻ
വെള്ളം ഒഴിക്കാൻ കിട്ടില്ല. എന്താണ് മുടിയോ?
മൂടി.
വെള്ളം ഒഴിക്കാനൊന്നും കിട്ടില്ല, പക്ഷെ പാടമൊക്കെ നോക്കട്ടോ.
യെസ്, ഞാൻ പാടുന്ന ട്രാക്ടർ അടക്കം എൻ്റെ കയ്യിലുണ്ട്. അപ്പോ
Is it? Shoe ഒന്ന് മയത്തിൽ പറയടാ, കുഞ്ഞു മക്കളൊക്കെ കേൾക്കുന്നല്ലേ.
ഇത് മൈൻക്രാഫ്റ്റത്തെ ഡേർട്ട് ബ്ലോക്ക് പോലെ ഉണ്ട് കേട്ടോ, ഒരു ഗെയിം.
മൈൻക്രാഫ്റ്റ് പറഞ്ഞ
എവിടെ മണ്ണാക്കണം?
അത്
ആ ഡാഡി വന്നു ഗൈസ്. നമുക്ക് വേഗം അതെടുത്തോ. അതിൽ ആ ഈ ഈ ബ്ലോക്ക് എടുക്കുക, ഈ ബ്ലോക്ക് ഈ ബ്ലോക്ക് എടുത്തിട്ട് അങ്ങനെ വെള്ളത്തിലിടും. മെല്ലെ ഇടും കേട്ടോ.
എന്നിട്ട് എന്തിനാ നിഷു?
അത് സ്ട്രോബെറി നടാനാണ് ഡാഡി, സ്ട്രോബെറി സീഡ്സ് വരുത്ത.
കുറച്ച് ചെറുതായി കൂടിപ്പോയി എന്നാ തോന്നുന്നത്. പക്ഷെ
ഇല്ലില്ല, അത് എക്സ്പാൻഡ് ആവും, എക്സ്പാൻഡ് ആവും കേട്ടോ. ഈ സാധനമല്ല, ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്ക്, ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതാക്കും. മെല്ലെ കേട്ടോ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. ടീക്കുട്ടിക്ക് ഇതുപോലെ മണ്ണിൽ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എനിക്കും ഭയങ്കര.
യെസ്, ഈ മണ്ണ് നല്ല സേഫ് ആയിട്ടുള്ള വെജിറ്റേറിയൻ മണ്ണാണ്, നമുക്ക് കഴിക്കാൻ പറ്റും.
അതായത് കുറച്ച് ആ അതിൽ കുറച്ച് ഡോഗിന്റെ, അയ്യോ വായിലായോ, നോക്കട്ടെ നോക്കട്ടെ, അതാ ടീയാ ഞാനുണ്ടല്ലോ, നോക്കട്ടെ. അതേ അയ്യോ ഗായ്സ്, പല്ലിലൊക്കെ ഈ ഒരു കുട്ടി.
മധുരമുണ്ട് അമ്മ, മധുരമുണ്ട് അമ്മ, സത്യം പറയാ.
ആ ഓക്കെ, അതിൽ വെള്ളം കുറച്ചുകൂടി വെള്ളമാക്കിയ വേണ്ട, കുറച്ചുകൂടി
ഞാൻ വിചാരിച്ചില്ല കേട്ടോ മൈൻക്രാഫ്റ്റ് ബ്ലോക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്ന്.
ടീയാ. ഇത് നല്ല കോക്കനട്ടിന്റെ സംഭവങ്ങളൊക്കെ വെച്ച് കുറച്ച് നന്നായി വെള്ളമായോ? നന്നായി ഒന്നും കൂടെ മിക്സ് ചെയ്യും, മിക്സ് ചെയ്യടാ.
ഓ നമുക്ക് സാൻഡ് കാസിൽസ് ഒക്കെ ഇതിൽ ഉണ്ടാക്കാം.
ഓക്കെ, ഇത് ടീയാ നീ വെള്ളം കൂടുതലാണ് പറഞ്ഞല്ലേ? എവിടെ വെള്ളം എവിടെ?
അതാ Guys, ഇത് ഓർബീസ് പോലെ, തേങ്ങ വെള്ളം പോലെ.
ഓർബീസ് വെള്ളം ഒഴിച്ചേ. ടാപ്പിന്ന് ടാപ്പിന് ടാപ്പിന്ന് വെള്ളം എടുത്തേ. ടാപ്പിന്ന് വെള്ളം എടുക്കടാ.
മതി.
ഇല്ല, കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്തു.
അല്ല, ഇത് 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 ഓ ശരിയാണ്.
ടു ത്രീ അവേഴ്സ് പൊക്കിയിടാ, പൊക്കി ഒഴിച്ചേ.
ഇനി
ഓക്കെ എടാ, അതില് വെള്ളം പോയി നോക്കിയേ.
അതാ what?
അബ്സോർബ് ചെയ്തിട്ട് പോ. നോക്ക്, ഞാൻ അതല്ലേ പറഞ്ഞ, അബ്സോർബ് ചെയ്ത് പോയി. ഞാനും ആദ്യമായിട്ടാട്ടോ കാണുന്നത്. നോക്കിയോ മക്കളെ,
Sponge പോലെ.
അടിപൊളി കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഗൈസ്, നിങ്ങൾ ക്രിസ്മസ് ട്രീ വീട്ടിലൊക്കെ വെച്ചോ?
ക്രിസ്മസ് ട്രീ വെച്ച് നമ്മൾ മതി മതി മതി, അപ്പോഴേക്കും ഓവർ ആവണ്ട. അതേ, അത് മുഴുവൻ പോയിട്ടിയാ. നോക്കി
അതാ
നോക്കി,
മതി മതി മതി.
മതി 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 മതി. ഈ വെള്ളം നമുക്കിത് എത്രത്തോളം അബ്സോർബ് ചെയ്യേണ്ടത് നോക്കാം. ഓ, ഇത് എക്സ്പാൻഡ് ആവണത് കണ്ടോ? ടീ അത് നോക്കിയ മുത്തേ, നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ കുറച്ച് മല്ലിയില, അതുപോലെ തന്നെ പിന്നെന്താണ്
ഗൈസ്, ഇതൊരു എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് ഒക്കെ വേണം. നമുക്ക് സിക്സ് ഹൺഡ്രഡ് റുപ്പീസിന് കിട്ടി ഗൈസ്.
നോക്കിയേ, പോയില്ലേ?
ഇത്രയും ഓ ചാണകം.
ഒന്ന് മിക്സ് ചെയ്തേ, മിക്സ് ചെയ്തേ. അതാ ഞാൻ പറഞ്ഞ ചാണകം കേട്ടത്. ചാണകം it's good for health. Okay okay, ഇതൊന്ന് മിക്സ് ചെയ്തേ. ഓ, അതൊന്ന് മിക്സ് ചെയ്തേ കൈ.
ജസ്റ്റ്
അപ്പൊ ഇതുപോലെ ഗാർഡനിങ് ഒക്കെ ചെയ്യണം. നമുക്ക് ഒട്ടും സമയം കിട്ടുന്നില്ല ഗൈസ്. പഠിത്തം, ട്യൂഷൻ എല്ലാം ഒക്കെ ആയിട്ട് മുർദാക്കടാ വേഗം.
ചാണകം പച്ച കളർ പോലെ. ഓ ഗൈസ്, ഇത് ബിസ്ക്കറ്റ് പോലെ പൊട്ടിക്കുമ്പോ
അവിടെ വെള്ളമായിട്ടില്ല അത് ശരി. നീ ഏതെങ്കിലും അതിൽ വെള്ളം ഒഴിച്ചേ, അത് എക്സ്പാൻഡ് ആവട്ടെ കുറച്ചുകൂടി.
മതി മതി.
ടീ ഓക്കെ. അപ്പൊ നമ്മൾ നമ്മുടെ മണ്ണെല്ലാം നന്നായി ആയില്ലടാ. ഇനി അതിൽ ഇട്ട് കൊടുത്തോ, ഇട്ട് കൊടുത്തോളൂ മുത്തേ.
ഞാനൊന്ന് സ്ക്വീസ് ചെയ്യട്ടെ. അപ്പൊ നമുക്ക്
ആ, ഫുള്ള് നിറച്ചു കൊടുത്തോ.
ഇത് നമുക്ക് സ്ട്രോബെറി വിത്ത് ഇടാൻ പോവാണ് നിങ്ങൾ.
സ്ട്രോബെറി എന്താവുന്ന അറിയില്ല. അട്ടി അങ്ങനെ അമർത്തരുത് കേട്ടോ, അമർത്തി അതിൻ്റെ അത് താഴേക്ക് പോകാൻ പറ്റില്ല.
ഓ, നമുക്ക് ജസ്റ്റ് ഒന്ന് മാന്തി.
ആ, ഒന്ന് ആ ഒന്ന് ഒന്ന് ലൂസാക്കിയിട്. സോയിൽ എപ്പോഴും ലൂസാക്കിയിടണം. വേഗം ഇട്ടേ. ഇതൊന്നൊന്ന് ഇളക്കിയ മുത്തേ, ഇതൊന്ന് ഇളക്കിയടാ. അയ്യോ, ഓവറായോ?
ഞാൻ പറഞ്ഞില്ലേ.
ആ Tiyakutty നമ്മുടെ സ്ട്രോബെറിയുടെ പോട്ടൊക്കെ സെറ്റാക്കി ഇനി അവിടെ തൂക്കി വെച്ച മുത്തേ. തൂക്കി വെച്ചിട്ട് നമുക്ക് സ്ട്രോബെറി ഇതാ ചെയ്യാം കേട്ടോ. ദേ ഇതാണ് ഗൈസ് സ്ട്രോബെറിയുടെ വിത്ത് എന്ന് പറയുന്നത്. Tiyakutty നല്ലൊരു സ്ഥലത്തിൽ നമ്മളിതിങ്ങനെ ഹാങ് ചെയ്തിട്ടുണ്ട്. നേരെ അല്ലടാ, കറക്റ്റ് അല്ലേ?
യെസ്
ഓക്കെ, ഇനി ഇതില്
ഗൈസ്, ഇത് മൈക്രോസ്കോപ്പിക് അല്ല.
ടിയ നേരെ ചെയ്യണം കേട്ടോ. കയ്യിലിട്ടിട്ട് വിടർത്തി ഇതാക്കണേ. നിന്റെ കയ്യിൽ നീ ഒന്നും ചെയ്യണ്ട, നീ മമ്മയുടെ കയ്യിൽ ആദ്യം ഒന്ന് ഇട്ടേ. മൊത്തം മൊത്തം നീ മമ്മയുടെ കയ്യിലിട്ടേ. ഇതിപ്പോ മമ്മിയും കുഞ്ഞും കൂടി ചെയ്തിട്ട് അതിനെ മൊത്തം കോളമാക്കിയിട്ട് കൈ തരും. ടീമോളെ ഒന്നുപോലും കളയരുത്, വെരി പ്രഷ്യസ് ഗൈസ്. ഇതാണ് കേട്ടോ സ്ട്രോബെറിയുടെ വിത്ത് സീഡ്. അപ്പൊ ഇതിനെ ഞാൻ എനിക്കും ഒരു ഐഡിയ ഒന്നുമില്ല, അറി അങ്ങനെ ഇട്ടോളൂ.
അങ്ങനെ ഇട്ടോളൂ
ദേ എല്ലാം കൂടി നാലഞ്ചെണ്ണം എല്ലാവിടെയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്.
ഗൈസ്. ഇത് ഒരിക്കലും വർക്കാവില്ല.
ടിയ അങ്ങനെ പറയട, നെഗറ്റീവ് എന്തിനാ ഇങ്ങനെ പറയണേ ടിയ?
ചിലതുണ്ടോ നോക്കട്ടെ ഈ കവറിൽ.
അങ്ങനെ ദേ സീഡ്സ് ഒക്കെ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് എവിടെ നമ്മൾ ഇട്ടേ ടിയ?
എനിക്കും അത്ര വലിയ പരിചയമൊന്നും കാണാനില്ല. കൃഷ്ണ വരണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. ദേ ഞാൻ അതിനെ ഒന്നിങ്ങനെ വേണ്ട വേണ്ട, വേണ്ട Tiya, Tiya വേണ്ടടാ Tiya, ഓവറായിട്ട് ഇരുന്ന് ഞാൻ അളിഞ്ഞു പോവും.
കുറച്ച് വെള്ളം, ജസ്റ്റ് little bit വെള്ളം മതി.
എല്ലാവിടെയും ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ഇതാണ് ദാ, എല്ലാവിടെയും മെസ്സാക്കി. ഇനി ആൻറ്റി വന്നിട്ട് വേണം ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ കേട്ടോ. ആ, ഒന്ന് ക്ലീൻ ചെയ്തേ മുത്തിന്റെ കൈയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തേ എല്ലാം.